biggboss malayalam season 7-ലൂടെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഫസ്റ്റ് റണ്ണറപ്പ് aneesh തൃശൂർ ഷോയ്ക്ക് ശേഷവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കോമണർ മത്സരാർത്ഥിയായി ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി റണ്ണറപ്പ് സ്ഥാനം നേടിയ അനീഷിന് പുറത്തു വന്ന ശേഷം ലഭിക്കുന്ന ജനപിന്തുണ വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ പുതിയ പൊതുപരിപാടികളിലെ സംസാരങ്ങളും ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ അനീഷിനോട് ആരാധകർ ചോദിച്ച പ്രധാന ചോദ്യങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ചായിരുന്നു. വിവാഹം കഴിക്കാൻ ഞാനൊരു നല്ല വ്യക്തിയെ അന്വേഷിക്കുകയാണ്. എങ്ങാനും കണ്ടുമുട്ടിയാൽ ഉടൻ വിവാഹമുണ്ടാകും. അനുയോജ്യമായ ഒരു ബന്ധത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് aneesh മറുപടി നൽകിയത്. വിവാഹ ചോദ്യത്തിന് പിന്നാലെ ബിഗ് ബോസ് വിന്നറായ അനുമോളുമായി പിന്നീട് കണ്ടിരുന്നോ എന്ന ചോദ്യവും ഉയർന്നു. ബിഗ് ബോസിന് ശേഷം അനുമോളെ കണ്ടിരുന്നു. സ്റ്റാർ സിംഗർ പരിപാടിയിൽ പോയപ്പോഴാണ് അനുവിനെ കണ്ടത്. ഞങ്ങൾ ഹസ്തദാനം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തുവെന്ന് aneesh വെളിപ്പെടുത്തി. ഇത് ഇരുവരുടെയും ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു. കാരണം ഇരുവരുടെ വിവാഹം സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആരാധകർ ഇപ്പോഴുണ്ട്. അതേസമയം biggboss malayalam season 7-ലെ ഏറ്റവും ശ്രദ്ധേയനായ മത്സരാർത്ഥി തന്നെയായിരുന്നു aneesh. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിന്ന് എഴുത്തുകാരനാവാനുള്ള മോഹവുമായി എത്തിയ aneesh ഹൗസിനുള്ളിൽ ഒരു ഗ്രൂപ്പിലും ചേരാതെ സ്വന്തമായ നിലപാടുകളോടെ കളിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യവും വികാരപരമായ വളർച്ചയും ആത്മാർത്ഥതയുമുള്ള സൗഹൃദങ്ങളും പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. വിജയിയായില്ലെങ്കിലും ഒരു സാധാരണക്കാരൻ ആദ്യമായി റണ്ണറപ്പ് സ്ഥാനത്തെത്തുന്നത് ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലാണ്. മത്സരത്തിൽ ഉടനീളം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു aneesh. കോമണർ എന്ന ലേബൽ അദ്ദേഹത്തിന് ഒരു തടസ്സമായില്ല, മറിച്ച് ജനങ്ങൾക്ക് എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം മാറി. ബിഗ് ബോസ് വീടിന്റെ ഹീറോ എന്നാണ് പലരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അനീഷിന്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് ആരാധകർ ശക്തമായ വോട്ടിംഗ് ക്യാമ്പയിനുകൾ വരെ നടത്തിയിരുന്നു. ബിഗ് ബോസിനു ശേഷവും അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയും ഉദ്ഘാടന വേദികളിലെ ജനക്കൂട്ടവും അദ്ദേഹത്തിന്റെ ശക്തമായ ഫാൻ ബേസിന്റെ തെളിവാണ്. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ചർച്ചയായ വിഷയങ്ങളിൽ ഒന്നായിരുന്നു അനീഷും വിജയിയായ അനുമോളും തമ്മിലുള്ള സൗഹൃദം. ഒരു ഘട്ടത്തിൽ aneesh അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും അത് വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. തനിക്ക് കരിയറിലും സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കാനുണ്ടെന്ന് അനുമോൾ പറഞ്ഞ് അന്ന് ആ അഭ്യർത്ഥന സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു. ഇതൊക്കെ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നതുമാണ്.